ലോകം മുഴുവൻ വലിയ രീതിയിൽ ഊർജ്ജ പ്രതിസന്ധി നേരിടുമ്പോൾ അതിന് പരിഹാരമാകാൻ കഴിയുന്നത് സൗരോർജ്ജത്തിന് മാത്രമാണെന്ന് നമുക്കറിയാം. എങ്കിൽ പിന്നെ ഈ മരുഭൂമികളിൽ സോളാർ പ്ലാന്റ് സ്ഥാപിച്ച് ലോകത്തെ മുഴുവൻ ഊർജ്ജ പ്രതിസന്ധിയും തീർത്തുകൂടെ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? സൂര്യപ്രകാശം ധാരാളം ലഭിക്കുന്ന sahara പോലുള്ള മരുഭൂമികൾ ഉണ്ടായിട്ടും അവിടെയൊന്നും എന്താ സോളാർ പാനലുകൾ സ്ഥാപിക്കാത്തത് എന്നൊരു ചോദ്യം എപ്പോഴെങ്കിലും നിങ്ങളുടെയൊക്കെ മനസ്സിൽ കടന്നുപോയിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരമാണ് ഇന്നത്തെ ഈ വീഡിയോ. പ്രകൃതി മനുഷ്യന് നൽകുന്ന ഏറ്റവും വലിയൊരു സമ്പത്താണ് സൗരോർജ്ജം എന്ന് തന്നെ പറയാം, അല്ലെ? ഉദാഹരണത്തിന് sahara മരുഭൂമിയിലെ മണൽ എല്ലാ ദിവസവും 80 ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയിൽ എത്തുന്നുണ്ട്. ഏകദേശം 9 ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ഈ മരുഭൂമിക്ക് പ്രതിവർഷം 220 ലക്ഷം ടെറാവാട്ടാണ് മണിക്കൂർ ഊർജ്ജം സൂര്യനിൽ നിന്നും ലഭിക്കുന്നത്. ഭൂമിയിലേക്കുള്ള മനുഷ്യർ വർഷം തോറും ചെലവഴിക്കുന്നതിനേക്കാൾ 100 മടങ്ങ് കൂടുതൽ ഊർജ്ജമാണിതെന്ന് പറയാം. അപ്പോൾ മരുഭൂമിയിലെ സോളാർ പാനലുകൾ കൊണ്ട് മൂടിയാൽ നമ്മുടെ ഈ ഊർജ്ജ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയുമോ? നമുക്ക് നോക്കാം. സോളാർ പവർ പാനലുകൾക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഊർജ്ജത്തിന് ചില പരിമിതികളുണ്ട്. സോളാർ പാനലുകൾ പ്രകാശത്തിന്റെ ചില തരംഗ ദൈർഘ്യങ്ങൾ മാത്രമായി സംവദിക്കുന്നതിനാൽ അവർക്ക് ലഭിക്കുന്ന സൂര്യപ്രകാശത്തിന്റെ പകുതിയിൽ താഴെ മാത്രമേ പരിവർത്തനം ചെയ്യപ്പെടുന്നുള്ളൂ. പാനലുകളുടെ മുകളിലെ ആന്റി റിഫ്ലക്റ്റീവ് കോട്ടിങ്ങുകളും പാറ്റേണുകളും പ്രകാശം ഇലക്ട്രോണുകളിലേക്ക് പെട്ടെന്നെത്തിക്കാൻ ഇതിനെ സഹായിക്കുന്നു. ഫോസിൽ ഇന്ധനങ്ങളും ആണവോർജവും ജലവും എല്ലാം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് വളരെ ചെലവേറിയതും എന്നാൽ പ്രകൃതിക്ക് ദോഷം വരുത്തുന്നതുമാണ്. എന്നാൽ സോളാർ പാനലുകൾ വഴി വളരെ കുറഞ്ഞ ചെലവിൽ പ്രകൃതിക്ക് ഒരു ദോഷവും വരാത്ത രീതിയിൽ നമുക്ക് ഊർജം ഉൽപ്പാദിപ്പിക്കാമെങ്കിൽ അതല്ലേ നല്ലത്? അതെ, India, China, Egypt, US എന്നീ രാജ്യങ്ങളിൽ പല രാജ്യങ്ങളും ഇതിനകം തന്നെ സൗരോർജ്ജ ഉൽപ്പാദനത്തിന് കൂടുതൽ ശ്രദ്ധ കൊടുക്കുകയും ചില മരുഭൂമികളുടെ ഭാഗങ്ങളിൽ സൗരോർജ്ജ ഉൽപ്പാദനം നടത്തുകയും ചെയ്യുന്നുണ്ട്. 15 മുതൽ 56 ചതുരശ്ര കിലോമീറ്റർ വരെയുള്ള സോളാർ ഫാമുകൾ വഴി ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് വൈദ്യുതി നൽകാൻ ഈ രാജ്യങ്ങൾക്ക് കഴിയുന്നുണ്ട്. എന്നാൽ സോളാർ പാനലുകളോടൊപ്പം തന്നെ ഈ ഫാമുകളും വളരെയധികം ചൂടാകുന്നു എന്നതൊരു സത്യമാണ്. സോളാർ സെല്ലുകൾ പരിവർത്തനം ചെയ്യുകയോ പ്രതിഫലിപ്പിക്കുകയോ ചെയ്യാത്ത പ്രകാശം താപമായി ആഗിരണം ചെയ്യപ്പെടുകയും അത് പാനലിന്റെ കാര്യക്ഷമത കുറയ്ക്കുകയും ചെയ്യുന്നു. വലിയ ഫാനുകളും വെള്ളവുമെല്ലാം ഉപയോഗിച്ചാണ് പല സോളാർ ഫാമുകളും ഒപ്റ്റിക്കൽ താപനില നിലനിർത്തുന്നത്. ഈ സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിലും മരുഭൂമിയിലെ സോളാർ പാനലുകൾ നാട്ടിലെ സാധാരണ മണൽ അന്തരീക്ഷത്തെക്കാൾ കൂടുതൽ ചൂട് ആഗിരണം ചെയ്യുന്നു. sahara മരുഭൂമി പോലുള്ളൊരു പ്രദേശം സോളാർ പാനലുകൾ കൊണ്ട് നിറയ്ക്കാൻ ശ്രമിച്ചാൽ അത് ആ പ്രദേശത്തിന്റെ കാലാവസ്ഥയിൽ വരെ വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചേക്കും. അവിടുത്തെ പ്രാദേശിക ആവാസ വ്യവസ്ഥയ്ക്കും മരുഭൂമിയുടെ ഭൂപ്രകൃതിക്കും ഇത് വലിയ രീതിയിൽ ദോഷവും ചെയ്തേക്കാം. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമായെന്നോണം ചില സോളാർ പ്ലാന്റുകൾ ഭീമാകാരമായ കണ്ണാടികൾ സ്ഥാപിക്കപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ കണ്ണാടികളുള്ള സോളാർ പ്ലാന്റുകൾ നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്തേക്കുക. ആൻഡ് ഇത്തരത്തിലുള്ള പ്ലാന്റുകൾക്ക് ഒരു ഉദാഹരണമാണ് 30 ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന മൊറോക്കോയുടെ ന്യൂർ പവർ പ്ലാന്റ്. ഇവിടെ ഒരു റിസീവറിൽ പ്രകാശത്തെ പ്രതിഫലിപ്പിക്കുകയും ആ ഊർജത്തെ പിന്നീട് താപവും വൈദ്യുതിയും ആക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഈ കണ്ണാടികൾ ഭൂപ്രകൃതിക്ക് ദോഷമൊന്നും വരുത്തുന്നില്ല എങ്കിൽ കൂടി പ്രാദേശിക വന്യജീവികൾക്ക് അപകടകരമാകും രീതിയിൽ താപനിലയിൽ മാറ്റം സൃഷ്ടിക്കുന്നുണ്ട്. കൂടാതെ ചൂടാക്കിയ വസ്തുക്കൾ തണുക്കാൻ സമയമെടുക്കുന്നതിനേക്കാൾ ഈ പവർ പ്ലാന്റുകൾ പലപ്പോഴും സൂര്യാസ്തമയം കഴിഞ്ഞും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് തുടരുന്നു. ഇത്തരത്തിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചാൽ കൂടി പ്രാദേശിക പവർ ഗ്രിഡുകൾക്കപ്പുറം ഈ വൈദ്യുതി ലഭിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതിന് ഭാവിയിലേക്കുള്ള പരിഹാരമായി ചില രാജ്യങ്ങൾ ലോകമെമ്പാടുമുള്ള വൈദ്യുത ഗ്രിഡുകളെ ബന്ധിപ്പിക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നിലവിലുള്ള പല സോളാർ ഫാമുകളും കൂറ്റൻ ബാറ്ററികളിൽ ഊർജം സംഭരിക്കുകയോ അല്ലെങ്കിൽ വൈദ്യുതിയെ പിന്നീട് ഉപയോഗിക്കാവുന്ന ശുദ്ധമായ വാതകമാക്കി മാറ്റുകയോ ആണ് ചെയ്യുന്നത്. എന്നാൽ ഈ സാങ്കേതിക വിദ്യകൾ എപ്പോഴും വളരെ ചെലവേറിയതും ആശ്രയിക്കാൻ കഴിയാത്തതുമാണ്. വിനാശകരമായ ഖനന പ്രവർത്തനങ്ങളെയും കാർബൺ പുറന്തള്ളുന്ന ആഗോള വിതരണ ശൃംഖലകളെയും ആശ്രയിച്ച് ഈ ഫോസിൽ ഇന്ധനങ്ങളുടെ അതേ ദോഷവും ഉണ്ടാകുന്നുണ്ട്. അതിനാൽ വലിയ മരുഭൂമി പോലുള്ള പ്രദേശങ്ങളിൽ വ്യാപകമായി ഉൽപ്പാദിപ്പിക്കുന്നതിന് പകരം പ്രാദേശികമായ പല സ്ഥലങ്ങളിലായി വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ സൗരോർജം ഉൽപ്പാദിപ്പിക്കുന്നതാണ് പ്രകൃതിക്കും മനുഷ്യനും ഗുണകരം. നിങ്ങളിൽ ഇതുവരെ വീടുകളിൽ സോളാർ പ്ലാന്റുകൾ സ്ഥാപിച്ചവരുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്തേക്കുക. സൗരോർജ്ജത്തിൽ നിന്നുള്ള വൈദ്യുതിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും ഞങ്ങളെ കമൻറ്റിലൂടെ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്തെത്തിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.